നമസ്കാരം. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഭരതനാട്യത്തെക്കുറിച്ചുള്ള കുറച്ച് വിവരങ്ങളാണ്. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം എന്ന സ്ഥാനം അലങ്കരിക്കുന്ന കലാരൂപമാണ് ഭരതനാട്യം. തമിഴ്നാട്ടിലാണ് ഭരതനാട്യം ആദ്യമായി ഉത്ഭവിച്ചത്. ഭരതമുനിയാണ് ഭരതനാട്യത്തിന്റെ ഉപജ്ഞാതാവ്. സംഗീത പശ്ചാത്തലമില്ലാതെ ഭരതനാട്യം അവതരിപ്പിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. ആകർഷണീയമായ ആഭരണങ്ങളും ചമയങ്ങളും അണിഞ്ഞാണ് ഭരതനാട്യം അവതരിപ്പിക്കാറുള്ളത്. ഇതും ഇതിൽ കൂടുതലും പ്രത്യേകതകളുള്ള ഭരതനാട്യത്തിന്റെ മുദ്ര വിഭാഗത്തിൽപ്പെട്ട ബന്ധുഹസ്ത മുദ്രകളാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ബന്ധുഹസ്ത മുദ്രകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ? ആദ്യത്തേത് അമ്മ, അച്ഛൻ, സഖി, സഹോദരി, ആൺകുട്ടി, പെൺകുട്ടി, ഭർത്താവ്, നാഥൻ. ഇവയെല്ലാമാണ് ഭരതനാട്യത്തിലെ ബന്ധുഹസ്തങ്ങൾ. നന്ദി.